Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10th standard Malayalam മീഡിയത്തിലെ ഫോർത്ത് ചാപ്റ്റർ, ബയോളജിയിലെ ഫോർത്ത് ചാപ്റ്റർ ബാക്കിയുള്ള പോർഷനാണ് നോക്കാൻ പോകുന്നത്. അതിലാദ്യത്തേത് ഉറക്കവും ഉണരലും. നമ്മുടെ ഉറക്കത്തിനെയും ഉണരലിനെയും സ്വാധീനിക്കുന്നത് എന്ത് എന്നതാണ് നമ്മൾ ആദ്യമായി പഠിച്ചു തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചാപ്റ്ററിലേക്ക് പോകാം. ഉറക്കവും ഉണരലും. മസ്തിഷ്കത്തിൽ തലാമസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി അല്ലെങ്കിൽ പൈനിയൽ ഗ്രന്ഥി, എങ്ങനെയും പറയാം. ഓക്കെ, പീനിയൽ ഗ്രന്ഥി മനസ്സിലായോ? നിങ്ങളുടെ തലച്ചോറിൽ, നിങ്ങളുടെ മസ്തിഷ്കത്തിൽ തലാമസിൻ്റെ അടുത്ത്, തലാമസ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ തലാമസിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ഈ പീനിയൽ ഗ്രന്ഥി മെലാടോണിൻ എന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. പീനിയൽ ഗ്രന്ഥി എന്ന് പറയുന്നത് ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ്, അതായത് ഒരു ഹോർമോൺ ഉൽപാദക ഗ്രന്ഥിയാണ്. അപ്പൊ ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാടോണിൻ. കിട്ടിയോ? അപ്പൊ തലച്ചോറില്, നിങ്ങളുടെ ബ്രെയിനില്, നിങ്ങളുടെ മസ്തിഷ്കത്തില് തലാമസിന്റെ അടുത്തായിട്ട് ആരുണ്ട്? പൈനിയൽ ഗ്രന്ഥിയുണ്ട്. പൈനിയൽ ഗ്രന്ഥി എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? മെലാടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോണിന്റെ ഉൽപാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ ദൈനംദിന ഉറക്കത്തിനെയും ഉണരലിനെയും സ്വാധീനിക്കുന്നു. നിങ്ങളുടെ ഉറക്കവും ഉണരലും സ്വാധീനിക്കപ്പെടുന്നത് പൈനിയൽ ഗ്രന്ഥി എന്ന ഈ പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണായ മെലറ്റോണിന്റെ സ്വാധീനം കൊണ്ടാണ്. മെലറ്റോണിന്റെ അളവ് കൂടുമ്പോഴും കുറയുമ്പോഴും അത് നിങ്ങളുടെ ഉറക്കത്തിനെയും ഉണരലിനെയും സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു കാര്യം കൂടെ പറയട്ടെ. ഓക്കെ, ഈ പൈനിയൽ ഗ്രന്ഥി കുറേയും കൂടി ഡെവലപ്പ് ആയിരിക്കുന്നത് പക്ഷികളിലാണ്. ഓക്കെ, ഞാൻ എന്തുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞതെന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നോക്കാം. ഇപ്പം ഇത് മനസ്സിലായല്ലോ. നിങ്ങളുടെ തലച്ചോറിൽ തലാമസിൻ്റെ അടുത്ത് പൈനിയൽ ഗ്രന്ഥിയുണ്ട്. പൈനിയൽ ഗ്രന്ഥി മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ഉറക്കത്തെയും ഉണരലിനെയും സ്വാധീനിക്കുന്ന ഹോർമോൺ. ഇത്രയും മനസ്സിലായി. സിമ്പിളായി കൺസെപ്റ്റ്. കാരണം ഇത് വളരെ കുറച്ച് ഹോർമോണേ നമുക്കിതിൽ പൈനിയൽ ഗ്രന്ഥിയിൽ, പീനിയൽ ഗ്രന്ഥിയിൽ പഠിക്കാനുള്ളൂ. എങ്ങനെയും പ്രൊനൗൺസ് ചെയ്യുക, ഒന്നുകിൽ പൈനിയൽ ഗ്രന്ഥി എന്ന് പറയുക, അല്ലെങ്കിൽ പീനിയൽ ഗ്രന്ഥി എന്ന് പറയുക. ഓക്കെ, രണ്ടായാലും ശരിയാണ്. അപ്പൊ ഇനി നോക്കുക, ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. 24 മണിക്കൂറിൽ എങ്ങനെയാണ് മെലറ്റോണിൻ്റെ അളവ് സ്വാധീനിക്കപ്പെടുന്നതെന്ന് ഒന്ന് നോക്കിയേ. ഇത് ആദ്യം രാവിലെ 12 PM എന്ന് പറയുമ്പോൾ ഉച്ചക്കല്ലേ, ഉച്ചക്ക് നട്ടുച്ചക്ക് 12 മണിക്ക് ഇങ്ങനെ 12 മണി മെല്ലെ മെല്ലെ മെലറ്റോണിൻ്റെ അളവ് ഇങ്ങനെ ചെറുതായി ചെറുതായി കൂടി കൂടി വരികയാണ്. രാത്രി ഒരു വൈകുന്നേരം ഒരു സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്തു? മെല്ലെ കൂടി ഒരു ഹൈ പോയിന്റിലെത്തി. രാത്രി സമയമാകുമ്പോഴത്തേക്ക് അത് ഏറ്റവും പീക്ക് ലെവലിലാണ്. മോർണിംഗ് ടൈം ഒരു 3 മണിയൊക്കെ ടൈമിൽ, രാവിലെ 3 മണി, പുലർച്ചെ 3 മണിക്കൊക്കെ ഹൈ ലെവലിലാണ് മെലറ്റോണിൻ്റെ അളവ്. പിന്നെ മെല്ലെ വീണ്ടും മെലറ്റോണിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നോക്കാം.
മെലറ്റോണിൻ്റെ ഉൽപാദനം സമയക്രമത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. സമയത്തിനനുസരിച്ച് ഈ മെലറ്റോണിൻ്റെ അളവിലും മാറ്റം സംഭവിക്കുന്നു. നിങ്ങൾക്ക് ആ ഗ്രാഫിൽ വളരെ വ്യക്തമായി കാണാം അല്ലേ? 12 മണിക്ക്, ഉച്ചക്ക് 12 മണിക്കുള്ളതല്ല രാവിലെ 12 മണിക്ക്, അതായത് പുലർച്ചെ 12 മണിക്കുള്ളത് വളരെ വേരിയേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ അത് സമയത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. മെലറ്റോണിൻ്റെ ഉൽപാദനം സമയക്രമത്തിനനുസരിച്ച് മാറ്റമുണ്ട്. പകൽ സമയം മെലറ്റോണിൻ്റെ ഉൽപാദനം കുറവായിരിക്കും. എന്നാൽ ഇരുട്ടാകുന്നതോടെ ഇതിൻ്റെ ഉൽപാദനം കൂടുകയും അർദ്ധരാത്രി കഴിയുമ്പോൾ ഏറ്റവും ഉയർന്ന നിലയിലെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഗാഢനിദ്ര ലഭിക്കുന്നത് ഈ സമയത്താണ് അല്ലേ? നമ്മളെപ്പോഴും ഏറ്റവും സൂപ്പറായിട്ട് നമ്മൾ ഉറങ്ങിപ്പോകുന്ന ടൈം എന്ന് പറയുന്നത് രാത്രി ഒരു 12 മണിക്ക് ശേഷം അല്ലേ? രാത്രി ഒരു 12 മണിക്ക് ശേഷം പുലർച്ചെ സമയത്ത്, അപ്പോഴാണ് നമ്മൾ നന്നായിട്ട് ഗാഢനിദ്രയിലേക്ക് പോകുന്നത്. അതിന് കാരണം എന്താണ്? പീനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണാണ്. ഈ സമയത്ത് ഈ 12 മണി 3 മണി റേഞ്ചിലാണ് മെലറ്റോണിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ. ക്ലിയർ ആണോ? ഇനി പുലർച്ചെയാകുന്നതോടെ മെലറ്റോണിൻ്റെ ഉൽപ്പാദനം വീണ്ടും കുറയുകയും നമ്മുടെ ശരീരം ഉണരാൻ തയ്യാറെടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം തോന്നും, ഞാൻ പകലും ഉറങ്ങുമല്ലോ, എനിക്ക് പകലും ഉറക്കം വരുമല്ലോ, ഞാൻ ക്ലാസ്സിലിരുന്ന് ഉറങ്ങാറുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുമോ? നമ്മൾ ചിലപ്പോൾ ഉറങ്ങും. എന്താ കാരണം? അത് നമ്മുടെ താല്പര്യത്തിനെ കൂടെ ബേസ് ചെയ്തിട്ടാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു പടം കാണുമ്പോൾ നമുക്ക് ഉറക്കം വരുമോ? ഇല്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു കാർട്ടൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിലിമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറക്കം വരൂല. അതേസമയം ക്ലാസ്സിലിരിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം എപ്പോഴും ബോറ് പരിപാടി തന്നെയാണ്, സംശയമൊന്നുമില്ല അതിൽ അല്ലേ? നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നവർ തന്നെയാണ്, നമുക്കത് മനസ്സിലാവും അല്ലേ? നമുക്ക് ക്ലാസ്സിലിരിക്കാൻ എന്തായാലും മടിയുണ്ടാവും, പക്ഷെ നമുക്ക് പഠിച്ചല്ലേ പറ്റൂ. അതുകൂടെ നമ്മൾ ആലോചിക്കണ്ടേ, നമുക്ക് പഠിച്ചല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് താല്പര്യം ഇവിടെയും കൊടുക്കണം. നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകണം, കുറച്ച് പഠനവും കുറച്ച് അറിവും നമ്മുടെ കയ്യിലുണ്ടാകണം. SSLC exam നല്ല മാർക്കോട് കൂടി തന്നെ നമുക്ക് പാസ്സാവണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ പഠിച്ചേ പറ്റൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ പ്രിപ്പയർ ആക്കിയെടുക്കുക, താല്പര്യം ജനിപ്പിക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ ക്ലാസ്സിലിരിക്കുമ്പോൾ ഉറക്കം വരില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ചോദ്യം ഇതാണ്, പകലും ഞാൻ ഉറങ്ങാറുണ്ടല്ലോ, ഉച്ചക്കൊന്ന് കിടക്കയിൽ വെറുതെ ഒന്ന് കിടന്നാൽ മതിയല്ലോ, ഞാൻ ഉറങ്ങിപ്പോവുമല്ലോ, അതെന്ത് ടീച്ചറെ അങ്ങനെ? അപ്പം മെലറ്റോണിൻ പകൽ ഉൽപാദനം കുറവാന്ന് പറയുന്നത് തെറ്റല്ലേ? അല്ലേ? നിങ്ങൾ അങ്ങനെ ചോദിച്ചൂടെ എന്നോട്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യ സാധ്യത അവിടെ ഇല്ലേ? എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ പീനിയൽ ഗ്രന്ഥി എന്ന് പറയുന്നത് മനുഷ്യരിൽ അത്രയും ഡെവലപ്പല്ല. പക്ഷേ പക്ഷികളുടെയൊക്കെ കേസിൽ പീനിയൽ ഗ്രന്ഥിയും അത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ മെലറ്റോണിനും വളരെ വെൽ ഡെവലപ്ഡ് ആണ്. അതുകൊണ്ടാണ് പക്ഷികൾ എപ്പോഴും രാവിലെ ഒരു കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്ക് അലാറം വെച്ചവർ അവരെ എണീക്കുന്നത്. നമ്മ എണീക്കുവാ? ഇല്ല. നമ്മൾ അലാറം അടിക്കും, നമ്മ എണീക്കുവാ? ഇല്ല. ഓഫാക്കി വീണ്ടും ഉറങ്ങും. നമ്മുടെ ഒറിജിനൽ അലാറം വരണം, അമ്മ വരണം അല്ലേ? അമ്മ വരണം, നാല് ചീത്ത വിളിക്കണം, അപ്പോഴേ നമ്മ എണീക്കൂ.
അല്ലേ? പക്ഷെ പക്ഷികൾ അങ്ങനെയല്ല. അവരിൽ ഈ മെലറ്റോണിൻ്റെ ഒക്കെ അളവ് വളരെ പ്രോപ്പറാണ്. അവർ ഓൺ the സ്പോട്ടിൽ അവരെണീക്കും. രാത്രി ഒരു പെർട്ടിക്കുലർ ടൈം ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? സന്ധ്യക്ക് ഒരു പെർട്ടിക്കുലർ ടൈം ആകുമ്പോഴത്തേക്ക് അവരവരുടെ കൂട്ടിലെത്തും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ഉറങ്ങും. അത് അവരിൽ വെൽ ഡെവലപ്ഡ് ആണ് പീനിയൽ ഗ്രന്ഥിയും അത് ഉൽപ്പാദിപ്പിക്കുന്ന മെലറ്റോണിനും. ഞാൻ ഈ പറഞ്ഞതൊന്ന് ഓർത്ത് വെച്ചോളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സംശയം വരുന്നത്. പകലും ഞാൻ ഉറങ്ങുമല്ലോ, സന്ധ്യക്കും ഞാൻ ഉറങ്ങുമല്ലോ, രാവിലെ അത് എത്ര നേരം വേണമെങ്കിലും ഞാൻ ഉറങ്ങുമല്ലോ, ഉച്ച വരെ ഉറങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറങ്ങുമല്ലോ എന്ന് നിങ്ങൾ ചോദിക്കും. അതിതുകൊണ്ടാണ്. സംഭവം മനസ്സിലായല്ലോ? ഇനി അങ്ങനെ ചോദിക്കരുത്. ക്ലിയർ ആയിട്ട് ആൻസർ കിട്ടി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത് മനസ്സിലായല്ലോ? മെലറ്റോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിനനുസരിച്ചും കൂടുന്നതിനനുസരിച്ചുമാണ് നമ്മുടെ ഉറക്കവും ഉണരലും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മെലറ്റോണിൻ്റെ ഉൽപ്പാദനം കൂടുന്ന സമയത്ത് നമ്മൾ ഗാഢനിദ്രയിലേക്ക് പോവുകയും കുറയുന്ന സമയത്ത് നമ്മൾ മെല്ലെ ഉറക്കച്ചടവൊക്കെ വിട്ട് എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഓർത്തു വെക്കുക. ഇനി ദിവസത്തിലെ 24 മണിക്കൂർ നീളുന്ന കൃത്യമായ ഇടവേളകളിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ മെലറ്റോണിന് മുഖ്യ പങ്കുണ്ട്. അതുകൊണ്ട് പീനിയൽ ഗ്രന്ഥി, മെലറ്റോണിനാണല്ലോ 24 മണിക്കൂറത്തെ ഈ ഉറക്കത്തിനെ ഉണരലിനെയും കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന പീനിയൽ ഗ്രന്ഥിയെ നമ്മൾ വിളിക്കുന്നു ജൈവ ഘടികാരം അഥവാ ബയോളജിക്കൽ ക്ലോക്ക്. ഒന്ന് ഓർത്ത് വെക്കണം. അവിടെ ഒരു ചോദ്യ സാധ്യത നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചിലപ്പോൾ അതൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ വരാം. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ. അതിന് ചാൻസ് കുറവാണ്, കാരണം വളരെ ചെറിയൊരു പോയിന്റ് മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ. പക്ഷെ എങ്കിലും നമ്മളത് പഠിക്കാതെ സ്കിപ്പ് ചെയ്യരുത്. പീനിയൽ ഗ്രന്ഥി മസ്തിഷ്കത്തിൽ കാണുന്നു, മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു, 24 മണിക്കൂറിനുള്ളിലെ നിങ്ങളുടെ ഉറക്കത്തിനെയും ഉണരലിനെയും കൺട്രോൾ ചെയ്യുന്നു. So it is known as biological clock. അതുകൊണ്ട് ഇതിനെ ബയോളജിക്കൽ ക്ലോക്ക് അഥവാ ജൈവ ഘടികാരം എന്ന് വിളിക്കുന്നു. മക്കളെ പഠിച്ചോ? പഠിച്ചു, നിങ്ങൾ പഠിച്ചു. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം വേണം. നിങ്ങൾ പഠിച്ചു. നോക്കിക്കോ, നിങ്ങളുടെ ടെക്സ്റ്റിൽ ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. ഉറങ്ങുന്നതിന് ഇരുട്ട് ആവശ്യമാണോ? എന്തുകൊണ്ട് കണ്ടെത്തും. ഉറങ്ങുന്നതിന് ശരിക്കും പറഞ്ഞാൽ ഇരുട്ട് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നോക്കാം. ഒരു പോയിന്റ് കൂടെ അവിടെ പറയാനുണ്ടേ. നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ഉറങ്ങുന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടല്ലേ? എല്ലാവർക്കും അല്ല, ലൈറ്റ് ഇട്ടിട്ട് ഉറങ്ങുന്നവരും ഉണ്ട്. പക്ഷെ പൊതുവേ നമുക്കെന്താ നല്ല ലൈറ്റ് കണ്ടാൽ നമുക്ക് അത്ര ഉറക്കം വരില്ല ആണല്ലോ. അതിന് കാരണം ലൈറ്റും ഈ മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷനും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ്. മനസ്സിലായോ? എപ്പോഴാണോ ഇരുട്ട് ആ സമയത്താണ് കൂടുതൽ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ലൈറ്റിൻ്റെ പ്രസൻസിൽ മെലറ്റോണിൻ്റെ അളവ് കുറയും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് ഉറങ്ങാൻ നമുക്ക് ഇരുട്ട് ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ രാത്രികാലങ്ങളിൽ ഫോൺ നോക്കുന്നത്, രാത്രികാലങ്ങളിൽ TV കുറേ നേരം കണ്ടിരിക്കുന്നത്, രാത്രികാലങ്ങളിൽ നിങ്ങൾ എന്താ പറയുക ഫുൾ ടൈം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങളുടെ സ്ലീപ്പിനെ എഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ ഉറക്കത്തെ കാര്യമായിട്ട് സാരമായിട്ട് ബാധിക്കും. എങ്ങനെയാണെന്ന് നോക്കാം.
ശ്രദ്ധിച്ചോളൂ. രാത്രിയിൽ കൂടുതൽ സമയം കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ ഉപയോഗിക്കുന്നത് ഉറക്കം വരാതിരിക്കൽ, തുടർച്ചയായ ഉറക്കം നഷ്ടപ്പെടൽ, പകൽ സമയത്ത് ഉറക്കം വരൽ എന്നിവയ്ക്ക് കാരണമാകും. രാത്രി ഒരുപാട് സമയം, അതായത് 12 മണി വരെ 1 മണി വരെയൊക്കെ നിങ്ങൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ ഫോൺ റീൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പോകുന്നത് അറിയുമോ? ഇല്ല. പക്ഷേ നിങ്ങൾ ഇതേ സമയം ഈ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ എത്രോട്ട സമയം നോക്കിയിട്ടുണ്ടാവും, ഇത് തീരാനായിട്ടേ തീരാനായിട്ടേന്ന് അല്ലേ? അതേസമയം റീലാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നാണെങ്കിലോ നമ്മൾ സമയം പോകുന്നത് അറിയില്ല. നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഫോൺ നോക്കും, TV നോക്കും, ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയി രാത്രികാലങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഉറക്കം വരാതിരിക്കൽ പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നല്ല വൃത്തിയിൽ എന്താ പറയുക, ക്വാളിറ്റി സ്ലീപ്പ് കിട്ടില്ല. സിമ്പിളായി പറഞ്ഞാൽ ക്വാളിറ്റി സ്ലീപ്പ് കിട്ടില്ല, നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള ഉറക്കം കിട്ടില്ല. നിങ്ങളത് അറിഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഉറങ്ങി മതിയാവാത്തൊരവസ്ഥ വരും രാവിലെ ആകുമ്പോഴത്തേക്ക്. പകൽ സമയത്ത് ഉറക്കം തൂങ്ങും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തരം ഉപകരണങ്ങളുടെ ഉപയോഗം തീർത്തും ഒഴിവാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ മസ്തിഷ്കത്തിന് ആവശ്യമായ അളവിൽ മെലാടോണിൻ ഉൽപ്പാദിപ്പിക്കുകയും നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇനി മുതലെങ്കിലും, ഇത്രയും കാലം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും രാത്രികാലങ്ങളിൽ അധികം മൊബൈൽ നോക്കാതിരിക്കുക. നിങ്ങൾ ക്ലാസ്സൊക്കെ ഫോണിൽ കാണുന്നതാണെങ്കിൽ അത് കുറച്ച് നേരത്തെ കണ്ട് റെഡിയാക്കുക. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഫോൺ കളിക്കണ്ട കേട്ടോ. നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ല ഉറക്കത്തിനും നമുക്കിത് അത്യാവശ്യമാണ്. നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണ്. നിങ്ങളോട് പലരും പറയും ഉറക്കമുളച്ചൊക്കെ പഠിക്കണം, പഠിച്ചോളൂ. പക്ഷേ ആ സമയത്തൊന്നും ഫോൺ അധികം നോക്കണ്ട. എന്നാൽ നിങ്ങൾ ഉറക്കമുളച്ചിട്ടൊന്നും പഠിക്കേണ്ടി വരില്ല. നിങ്ങൾ ഡെയിലി ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഉറക്കമൊഴിച്ച് ഒരുപടി സമയമൊന്നും ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കേണ്ട. ആരോഗ്യം ഉണ്ടെങ്കിൽ, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ പഠിക്കാൻ പറ്റൂ. കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കങ്ങളൊക്കെ നോക്കി ശരീരത്തെ ബാധിക്കും. അതുകൊണ്ട് ഉള്ള സമയത്ത് മാക്സിമം നന്നായിട്ട് പഠിച്ചു പോവുക, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല, സ്കൂളിൽ നിന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്, ട്യൂഷന് പോകുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ അതും ഇതും പറഞ്ഞ് സമയം കളയുന്നില്ല, തിരിച്ചു വരുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോവാണേ. ഇതുകൂടെ പറഞ്ഞിട്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കും. കാരണം ഇനി ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറിയാണ് പറയേണ്ടത്. ഇത് കഴിഞ്ഞാൽ അത് കുറച്ച് ലെങ്തിയാണ്, നമുക്ക് കുറച്ച് പലതവണ പറഞ്ഞ് പഠിക്കേണ്ടതായിട്ടുണ്ട്, എടുക്കുമ്പം തന്നെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് അടുത്ത ക്ലാസ്സിലേ എടുക്കുള്ളൂ. പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാം കേട്ടോ, പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതും കൂടെ പറഞ്ഞിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോഴത്തെ വീഡിയോ നോക്കാം നമുക്ക്. അടുത്ത ഗ്രന്ഥിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ നെഞ്ചിൽ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഒരാളുണ്ട്, ഒരു അന്തസ്രാവി ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിയുടെ പേരാണ് തൈമസ് ഗ്രന്ഥി. നമുക്ക് നോക്കാം.
മാറെല്ലിന് പിറകിലായി, നെഞ്ചില് മാറെല്ലിന് പിറകിലായി സ്ഥിതി ചെയ്യുന്ന തൈമസ് ഗ്രന്ഥി ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ ചെയ്യുന്ന ആളാണ് തൈമസ് ഗ്രന്ഥി. എന്താണ് ചെയ്യുന്നത്? ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈമോസിൻ എന്ന ഹോർമോൺ ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നു. മക്കളെ, നമ്മുടെ ശരീരത്തിന് പ്രതിരോധം കൊടുക്കുന്ന ഒരു പെർട്ടിക്കുലർ ടൈപ്പ് കോശങ്ങൾ നമ്മൾ പഠിക്കും അത് കേട്ടോ, നമ്മൾ പഠിക്കും അത്. ഒരു പെർട്ടിക്കുലർ ടൈപ്പ് കോശങ്ങളാണ് ലിംഫോസൈറ്റ്. ലിംഫോസൈറ്റ് രണ്ട് തരത്തിലുണ്ട്, ബി ലിംഫോസൈറ്റും ടി ലിംഫോസൈറ്റും. അത് ഇവ രണ്ടും പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിലെ ടി ലിംഫോസൈറ്റുകൾ പാകപ്പെടുന്നത്, മെച്യൂർ ആവുന്നത് തൈമസ് ഗ്രന്ഥിയിൽ വെച്ചിട്ടാണ്. അപ്പൊ പ്രതിരോധ വ്യവസ്ഥയ്ക്ക് സഹായിക്കുന്നതല്ലേ ടി ലിംഫോസൈറ്റ്? അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് പ്രതിരോധത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അന്തഃസ്രാവി ഗ്രന്ഥിയാണ് ഏത്? തൈമസ്. അപ്പൊ തൈമസ് എന്ത് ചെയ്യുന്നു? തൈമോസിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ചുരുങ്ങിയ കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞ ഒരു 2-3 പോയിന്റ്സേ പഠിച്ചിട്ടുള്ളൂ. ഒന്ന് ഞാൻ പറയാം. ഒന്ന്, ഉറക്കത്തിനും ഉണരലിനും പിന്നിൽ പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥി മസ്തിഷ്കത്തിൽ കാണപ്പെടുന്നു. മസ്തിഷ്കത്തിൽ തലാമസിനോട് ചേർന്ന് കാണപ്പെടുന്നു. എന്തു ചെയ്യുന്നു? ഉറക്കത്തിനെയും ഉണരലിനെയും നിയന്ത്രിക്കുന്നു അല്ലേ? ഏത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു പീനിയൽ ഗ്രന്ഥി? മെലറ്റോണിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ടാമത്തെ ഗ്രന്ഥി ഏതാണ്? നെഞ്ചിൽ കാണുന്ന തൈമസ് ഗ്രന്ഥി. തൈമസ് ഗ്രന്ഥി എന്ത് ചെയ്യുന്നു? തൈമോസിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. തൈമോസിൻ എന്ത് ചെയ്യുന്നു? ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നു. കഴിഞ്ഞു. ഇനി ഒരു എക്സ്ട്രാ പോയിന്റ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. കുട്ടിക്കാലത്താണ് തൈമസ് ഗ്രന്ഥി ഏറ്റവും സജീവമാകുന്നത്. അതായത് നിങ്ങൾ കുഞ്ഞുമക്കളായിരിക്കുന്ന സമയത്ത് ഇപ്പോഴും ഏകദേശം നിങ്ങളുടെ ബോഡിയിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. ജനിക്കുന്നതിന് മുമ്പ് തന്നെ തൈമസ് ഗ്രന്ഥി ടി കോശങ്ങളുടെ ഉൽപാദനം തുടങ്ങുകയും പ്രായപൂർത്തിയാകുമ്പോഴേക്കും ആവശ്യമായ എല്ലാ ടി കോശങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴൊക്കെ ഏകദേശം നിങ്ങളുടെ തൈമസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അവസാനിക്കാറായി. ജനിക്കുമ്പം തന്നെ, ജനിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു? ടി കോശങ്ങളുടെ ഉൽപ്പാദനം ആര് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു? തൈമസ് ഗ്രന്ഥി. ടി കോശങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? ടി ലിംഫോസൈറ്റുകളാണ് കേട്ടോ. ടി ലിംഫോസൈറ്റുകളുടെ ഉൽപ്പാദനം തൈമസ് ഗ്രന്ഥി തുടങ്ങി. നിങ്ങൾക്ക് പ്രായപൂർത്തിയാവുമ്പോഴത്തേക്ക്, നിങ്ങളുടെ ഗ്രോത്തൊക്കെ മെച്ചുവർ ആകുമ്പോഴത്തേക്ക് തന്നെ അല്ലേ, നിങ്ങളുടെ ഗ്രോത്തൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടി കോശങ്ങളെയും തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കും. അതിനുശേഷം പിന്നെ ഈ ഗ്രന്ഥിക്ക് കാര്യമായിട്ടുള്ള റോളില്ല. തൈമസ് ഗ്രന്ഥി ചുരുങ്ങി ചെറുതാകും എന്നാണ് പറയുക. ഓക്കെ, പ്രായപൂർത്തിയാകുമ്പോൾ തൈമസ് ഗ്രന്ഥിയുടെ വലിപ്പം കുറയാൻ തുടങ്ങുകയും പകരം കൊഴുപ്പ് അടിയുകയും ചെയ്യുന്നു.
മനസ്സിലായോ? അപ്പോൾ ചെറിയ പ്രായത്തിൽ നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ടീനേജിലൊക്കെ ധാരാളം നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. നിങ്ങൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ, ദാ എൻ്റെയൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ ആക്ടിവിറ്റി കുറഞ്ഞ് തൈമസ് ഗ്രന്ഥിയൊക്കെ ചുരുങ്ങി ചെറുതാവും. പകരം അവിടെ കൊഴുപ്പടിഞ്ഞുകൂടും. അതുകൊണ്ട് യുവത്വ കാലഘട്ടത്തിലല്ലേ ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് ഹോർമോൺ? ഏത് ഹോർമോൺ? തൈമോസിൻ. അതുകൊണ്ട് തൈമോസിൻ യുവത്വ ഹോർമോൺ എന്നും അറിയപ്പെടാറുണ്ട്. ഒരു എക്സ്ട്രാ പോയിന്റ് ടെക്സ്റ്റിലില്ല. ഓക്കെ, ഇപ്പോൾ തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈമോസിൻ ആക്റ്റീവായിട്ട് ആരിലാണ് ഉള്ളത്? കുട്ടികളിലും ഈ ഒരു ടീനേജ് കാലഘട്ടത്തിലുള്ള ആൾക്കാരിലാണ് ഉള്ളത്. സോ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് തൈമോസിൻ. ആരുൽപ്പാദിപ്പിക്കും തൈമോസിൻ? തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഹൈപ്പോതലാമസിനെ കുറിച്ചും പിറ്റ്യൂട്ടറിനെ കുറിച്ചും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെക്കുറിച്ചും ഇവ എങ്ങനെ ശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും പഠിക്കും. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ പോയിന്റ്സ് ഇന്ന് വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് വെക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാം. ഓക്കെ, കമൻറ്റുകൾ വരുന്നുണ്ട്, ടീച്ചറെ പെട്ടെന്ന് തന്നെ അടുത്ത ക്ലാസ് ഇടണേ എന്ന്. ശരിക്കും പറഞ്ഞ, സത്യം പറഞ്ഞ ആ കമൻറ്റുകളാണ് videos ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോത്സാഹനം തരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് അത്തരത്തിലുള്ള കമൻറ്റ്സ് കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നന്നായിട്ട് പഠിക്കുക, നല്ല വൃത്തി നന്നായിട്ട് മാർക്ക് മേടിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പാർട്ട് ഗംഭീരമാക്കിയിട്ട് ചെയ്ത് വെക്കുക. ബാക്കിയൊക്കെ നല്ല ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചത് മാത്രമേ എക്സാമിന് ഉണ്ടാവുള്ളൂ. ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ മക്കളെ ഗുഡ് ബൈ. പഠിക്കുക കേട്ടോ, മറ്റൊന്നും പറയാനില്ല, പഠിക്കുക.